മനുഷ്യ വന്യജീവി സംഘർഷം മൂലം സംസ്ഥാനത്ത് കഴിഞ്ഞ പതിനഞ്ച് വർഷത്തിനിടെ പൊലിഞ്ഞത് ആയിരത്തി അഞ്ഞൂറ്റിയെട്ട് ജീവൻ. വനംവകുപ്പിന്റെ കണക്കുകൾ അനുസരിച്ചാണ് ഇത്. രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കാലഘട്ടത്തിൽ അറുപത്തിയേഴ് പേരും മരണമടഞ്ഞു. ഈ വർഷം ഏപ്രിലിന് ശേഷം ഇതുവരെ ഇരുപത് മരണം സംഭവിച്ചു.
കേരളമൊഴികെ മറ്റ് സംസ്ഥാനങ്ങളിൽ മനുഷ്യവന്യജീവി സംഘർഷം മൂലമുള്ള മരണത്തിൽ പാമ്പുകടി ഉൾപ്പെടുത്താറില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിൽ അറുപത്തിയേഴ് പേരാണ് മരിച്ചത്. ഇതിൽ മുപ്പത്തിനാല് പേരും പാമ്പുകടിയേറ്റുള്ള മരണമാണ്. ഈ വർഷം ഏപ്രിലിന് ശേഷം ഇതുവരെ ഇരുപത് മരണമുണ്ടായിട്ടുണ്ട്. ഇതിൽ പത്തു പേർ കാട്ടാന ആക്രമണത്തിലാണ് മരിച്ചത്. വന്യജീവികൾ മൂലം ജീവനും സ്വത്തിനും നാശം നേരിട്ടവർക്ക് കഴിഞ്ഞ അഞ്ചു വർഷത്തിനുള്ളിൽ എഴുപത്തിയൊമ്പത് ദശാംശം ഒന്ന് നാല് കോടി രൂപയാണ് സർക്കാർ നഷ്ടപരിഹാരം നൽകിയത്. രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റിൽ തുടക്കം കുറിച്ച സർപ്പ സംവിധാനത്തിലൂടെ അറുപതിനായിരത്തിൽ പരം പാമ്പുകളെ സന്നദ്ധ പ്രവർത്തകർ ജനവാസ മേഖലകളിൽ നിന്ന് പിടികൂടി. രണ്ടായിരത്തി പത്തൊമ്പതിൽ പാമ്പ് കടിയേറ്റ നൂറ്റി ഇരുപത്തിമൂന്ന് ജീവൻ പൊലിഞ്ഞ അവസ്ഥയിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മുപ്പത്തിനാല് മരണമെന്ന് കുറയ്ക്കാനായി. കഴിഞ്ഞ മാസം വരെ നാലായിരത്തി അറുന്നൂറ്റി അറുപത്തിനാല് കാട്ടുപന്നികളെ അംഗീകൃത പാനലിലെ ഷൂട്ടർമാരുടെ സഹായത്തോടെ ഇല്ലായ്മ ചെയ്തു. മനുഷ്യ വന്യജീവി സംഘർഷം കുറയ്ക്കുന്നതിനായി നിരവധി പരിഹാര ശ്രമങ്ങളും നടന്നുവരുന്നു. വന്യമൃഗങ്ങൾക്ക് ഭക്ഷണ ജലലഭ്യത വനത്തിനുള്ളിൽ തന്നെ ഉറപ്പുവരുത്തുക, ആനത്താരകൾ, വന്യമൃഗങ്ങളുടെ സ്ഥിരം സഞ്ചാരപാതകൾ എന്നിവ നിരീക്ഷിക്കുകയും മുൻകരുതൽ സംവിധാനങ്ങൾ ഒരുക്കുകയും ചെയ്യുക തുടങ്ങിയ നിരവധി പദ്ധതികളാണ് നടപ്പാക്കി വരുന്നത്. Idukki vision, Kumily.